ധ്യാനഭാഗം സദൃശ്യവാക്യങ്ങൾ മുപ്പതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ഉറുമ്പ് ബലഹീന ജാതിയെങ്കിലും അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വെക്കുന്നു. ഉറുമ്പ് മനുഷ്യനോളം ശക്തിയില്ലാത്ത ജീവിയാണ്. മനുഷ്യന്റെ കാൽപാദത്തിനടിയിൽ വെച്ച് എത്രയോ വലിയ കൂട്ടം ഉറുമ്പുകൾ ചവിട്ടി അരയ്ക്കപ്പെടുന്നു. അങ്ങനെ ഉറുമ്പുകൾ ബലഹീനമായവയും വളരെ ചെറിയ ജീവിയുമാണ്. എന്നിരുന്നാലും ഉറുമ്പിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. അതിലൊരു കാര്യം ഇവിടെ ആഗൂർ പറഞ്ഞിരിക്കുന്നത് അത് വേനൽക്കാലത്ത് ആഹാരം സംഭരിച്ചു വെക്കുന്നു എന്നാണ്. കാരണം ഭാവിയിൽ ഒരു മഴക്കാലം വരുന്നുണ്ട്, അപ്പോൾ സംഭരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിട്ടുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം അത് നഷ്ടമാക്കാതെ സംഭരിക്കുന്നു. അതിനുവേണ്ടി എത്രയും ദൂരം അവ കൂട്ടമായി സഞ്ചരിക്കുന്നു. കൂടാതെ അതിനേക്കാൾ അനേക മടങ്ങ് വലിപ്പമുള്ള വസ്തുക്കൾ അത് ചുമക്കുവാൻ തയ്യാറാകുന്നു. അങ്ങനെ വളരെയധികം അത് പ്രയത്നിക്കുന്നു. വിശ്വാസികളായ നാമും ഭാവിയിലേക്ക് വേണ്ടി സംഭരിക്കണം. അഥവാ കർത്താവ് വരുമ്പോൾ പ്രതിഫലം വാങ്ങണമെന്ന ആഗ്രഹം നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ പ്രതിഫലം വേ നേടണമെങ്കിൽ നാം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള കൃപാവരങ്ങളും ഭൗതിക നന്മകളും ഫലപ്രദമായി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. അങ്ങനെ പ്രതിഫലങ്ങൾ നാം സമ്പാദിക്കണം. നാം കർത്താവിങ്കൽ നിന്നും പ്രതിഫലങ്ങൾ വാങ്ങണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവം നമ്മെ സഹായിക്കട്ടെ.